വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. എന്റെ കേരളം. കേരളം എന്റെ മാതൃഭൂമിയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഹരിത മനോഹരമായ ഈ കൊച്ചു സംസ്ഥാനം പ്രകൃതി രമണീയവും സുന്ദരവുമായ ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണവും കേരളത്തിനുണ്ട്. കേരളം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണ്. കിഴക്കുള്ള സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടിൽ മയങ്ങുന്ന കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്. കേരവൃക്ഷങ്ങൾ നൃത്തമാടുന്ന കടൽ തീരങ്ങൾ, മനോഹരമായ കായൽ പരപ്പ്, സസ്യശ്യാമളമായ മലയോരങ്ങൾ, പരിമളം പരത്തുന്ന വനപ്രദേശങ്ങൾ, കളകളാരവം പുറപ്പെടുവിക്കുന്ന അരുവികളും നീർച്ചാലുകളും തുടങ്ങി കണ്ണിനും കാതിനും മാത്രമല്ല മനസ്സിനും കുളിർമയേകുന്ന ഈ കാഴ്ചകൾ ഏവരെയും നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്നു. പുരാതന കാലം മുതൽക്കേ കലാ കായിക സാംസ്കാരിക മേഖലകളിൽ കേരളം മുൻപന്തിയിലാണ്. കേരള തനിമ വിളിച്ചോതുന്ന കഥകളി, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾക്ക് യുനെസ്കോയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മാത്രം പ്രത്യേകതകളായ വള്ളംകളി, കളരിപ്പയറ്റ് തുടങ്ങിയ വിനോദങ്ങൾ കേരളീയരുടെ മെയ്വഴക്കം വിളിച്ചോതുന്നു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം സാഹോദര്യത്തിൽ കഴിയുന്ന എന്റെ കേരളത്തിൽ ഓണം ഉത്സവമായി കൊണ്ടാടുന്നു. പ്രകൃതി കനിഞ്ഞരുളിയ കാലാവസ്ഥയും കാലവർഷവും തുലാവർഷവുമെല്ലാം ഈ കൊച്ചു കേരളത്തിലെ കൃഷി മേഖലയെ സമൃദ്ധമാക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നിരവധി ധീരനായകന്മാർക്ക് ജന്മം നൽകിയ ഭൂമിയാണ് എന്റെ കേരളം. എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ഉള്ളൂർ, വള്ളത്തോൾ തുടങ്ങിയ മഹാകവികൾ മലയാള ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് അഭിമാനമാണെന്നും. 14 സംസ്ഥാനങ്ങളുള്ള കേരളം ആരോഗ്യ മേഖലയിലും സാക്ഷരതയിലും ഒന്നാം സ്ഥാനത്താണ്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.